WAYANAD മുണ്ടക്കൈ ചൂരൽമലയിൽ അതിശക്തമായ മലവെള്ളപ്പാച്ചിൽ. പുന്നപ്പുഴയിൽ വെള്ളം കയറി. മലവെള്ളപ്പാച്ചിൽ ഉണ്ടായത് അറിയിച്ചിട്ടും അധികൃതർ എത്താൻ വൈകിയെന്നാരോപിച്ച് പ്രദേശവാസികൾ വില്ലേജ് ഓഫീസറെയും പോലീസുകാരെയും തടഞ്ഞു. അട്ടമലയിലും പുഞ്ചിരിമറ്റത്തും തേയിലത്തോട്ടത്തിൽ ജോലിക്ക് പോയ തൊഴിലാളികളെ സുരക്ഷിതമായി തിരിച്ചെത്തിച്ചു. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് അധികൃതർ അറിയിച്ചു.
ഇന്നലെ രാത്രി മുതൽ അതിശക്തമായ മഴയാണ് വയനാട്ടിലുണ്ടായത്. മുണ്ടക്കൈ ചൂരൽമല മേഖലകളിൽ നൂറ് മില്ലിമീറ്ററിലധികം മഴ പെയ്തിറങ്ങി. ഇന്ന് രാവിലെയാണ് പുന്നപ്പുഴയിൽ അതിശക്തമായ മലവെള്ളപ്പാച്ചിലുണ്ടായത്. പാറക്കല്ലുകളും മറ്റും കുത്തിയൊലിച്ചെത്തിയതോടെ മലയ്ക്ക് മുകളിൽ ഉരുൾപൊട്ടൽ ഉണ്ടായോ എന്ന് സംശയമുയർന്നു. ബെയിലിപ്പാലത്തിന് തൊട്ടു താഴെ വരെ വെള്ളമുയർന്നു. ബെയിലിപ്പാലം കടന്ന തേയിലത്തോട്ടങ്ങളിൽ ജോലിക്ക് പോയ തൊഴിലാളികളെ സുരക്ഷിതമായി തിരിച്ചെത്തിച്ചു. വിവരമറിയിച്ചിട്ടും ഉദ്യോഗസ്ഥരെത്താൻ വൈകിയെന്നാരോപിച്ച് പ്രദേശവാസികൾ പ്രതിഷേധിച്ചു. കഴിഞ്ഞ ഉരുൾപൊട്ടലിനെ തുടർന്ന് വാഗ്ദാനം ചെയ്ത ധനസഹായം പലർക്കും കിട്ടിയില്ല എന്നും ആരോപിച്ച് വില്ലേജ് ഓഫീസറെയും ഉദ്യോഗസ്ഥരെയും തടഞ്ഞു.
അയാളടുത്ത് കാര്യം പറയുമ്പോ അയാൾ ചൂടാകുക, ആ ഓഫീസർ ചൂടാകുക. അയാളെ മുഖം നോക്കി നിങ്ങള്, ബാക്കിയുള്ള പോലീസുകാരൊക്കെ നോക്കി. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പ്രതികരിക്കാൻ അറിയിക്കുന്നല്ല.
ഞങ്ങൾക്ക് ഞങ്ങളെ വീട്ടിലേക്ക് പോകാനുള്ള വഴിയില്ല. അവിടെ വില്ലേജ് റോഡ് മൂടിക്കണം. കോപ്പി മൂല പറഞ്ഞ സ്ഥലമാണ് ഞങ്ങൾ താമസിക്കുന്നത്. അവിടെ വെള്ളം കയറിയിട്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഞങ്ങൾ അവിടെ ഇവിടെ നിൽക്കുന്ന ടൗണിൽ നിൽക്കുന്നത്.
വെള്ളരിമലയിലെ ശക്തമായ മഴയെ തുടർന്ന് നീരൊഴുക്ക് കൂടിയിട്ടുണ്ടെന്നും കഴിഞ്ഞ വർഷം ഉരുൾപൊട്ടലുണ്ടായ ഭാഗത്ത് ചെറിയ തോതിൽ മണ്ണിടിച്ചിൽ ഉണ്ടായതായും ജില്ലാ ദുരിത നിവാരണ അതോറിറ്റി അറിയിച്ചു. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് അധികൃതർ അറിയിച്ചു. സൂചിപ്പാറയിലും വനമേഖലയിലും മലവെള്ളപ്പാച്ചിൽ ശക്തമാണ്. MediaOne, Wayanad.